സുഹൃത്തുക്കളെ രണ്ടു പേർക്ക് പെട്ടെന്ന് പോകും ഇപ്പോ പാണ്ടിക്കാട് കുഞ്ഞുവാൻ്റെ ഒരു ലോട്ടറി എടുക്കൽ കണ്ടിട്ട് നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞുവാൻ്റെ ഒരു ലോട്ടറി എടുക്കൽ കണ്ടിട്ട് ഞാൻ ആകെ ഷോക്കായി ഞാനത് കുറേ പ്രാവശ്യം ഇങ്ങനെ ഇങ്ങനെ റിവേൻ്റടിച്ച് റിവേൻ്റ് അടിച്ച് കണ്ടു ഓ അത് എന്ത് ചെയ്യാനാണ് അത് അവരെ ഈ പാണ്ടിക്കാട് കുഞ്ഞോൻ അതേപോലെ കാതർ കരുപ്പടിയ കുരുപ്പടിയ അങ്ങനെയുള്ള കുറേ മേലനങ്ങകത്തെ ടീമുണ്ട് ഇങ്ങനെ ജീവിക്കണേ ഇങ്ങനെ ഇപ്പം ഈ രണ്ടെണ്ണത്തിൻ്റെ പേരെ ഞാൻ പറയുന്നുള്ളൂ വേറെയും കുറെ ടീമുണ്ട് ഇങ്ങനെ ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയിക്കണം ഇങ്ങനെ സെൻറിമെൻറ്റിൽ നല്ല അഹങ്കരിച്ചിട്ട് നല്ല അഹങ്കരിച്ചിട്ട് ആർഭാടമായി ജീവിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് വലിയ കൊട്ടാരം പണിയും ഏഹ് പല പല ഒക്കെ ചെയ്തിട്ട് ആർത്തിയിൽ പൈസ ഉണ്ടാക്കാനുള്ള ആർത്തിയോടെ അതൊക്കെ പൊട്ടി തൂഫാനായി കഴിഞ്ഞാൽ ഇതേപോലെയുള്ള കുറച്ച് സോഷ്യൽ മീഡിയ കഴുതകൾ ഊളകൾ ഊളകൾ വരണ്ട് ഏറ്റെടുത്തിട്ട് നറുക്കെടുപ്പ് അങ്ങോട്ട് വെക്കുകയാണ് ആ നരപ്പ് നറുക്കെടുപ്പ് അങ്ങോട്ട് വെക്കുകയാണ് അതിൽ വഞ്ചിക്കപ്പെടാനായിട്ട് കുറേ ജനങ്ങളും ഉണ്ട് ചിലപ്പോൾ ഒരു വീട് കിട്ടിയെങ്കിലോ എന്ന് കരുതിയിട്ടൊക്കെ ആ ടോക്ക് എടുക്കരുത് പക്ഷേ ഇതൊരു പടച്ചോമ്പാർന്നൊരു കൂലി കിട്ടും എന്ന് കരുതി നിങ്ങൾ എടുക്കണ്ട ആ എടുക്കണ്ട എന്ന് പറയാൻ കാരണം ഇവർ തന്നെ ചിലപ്പോൾ ഈ കാതർക്കൊരുപ്പട്ടിയൊക്കെ പറഞ്ഞിരുന്ന് നിങ്ങൾക്കും ചിലപ്പോ ഈ ഗതികേഡ് വരുവേടാ ഞങ്ങൾക്കും ഈ ഗതികേഡ് വരുവല്ലടാ സാധാരണക്കാർക്ക് ഈ ഗതികേഡ് വരില്ല ആർഭാടമായി ജീവിക്കുന്ന മേലങ്ങി പണിയെടുക്കാം വെറുപ്പിൻ്റെ അസുഖമുള്ള നിങ്ങളെപ്പോലുള്ള ആളുകൾക്കാണ് ഈ ഗതികെഡ് വരുള്ളത് മനസ്സിലായ ആ അതെന്താണ് നിങ്ങൾ പണിയെടുക്കൂല നിങ്ങൾ മേനാനും കൂല ഈ ഈ കത്തലും ഈ ജനങ്ങളെ പറ്റിക്കലിനൊക്കെ ഒരു അവസാനം വന്നാൽ നിങ്ങളെ വീടൊക്കെ ഇതുപോലെ ലേലം ചെയ്ത് നിങ്ങൾക്ക് ഈ ഗതികേട് വരുവുള്ളൂ മനസ്സിലായ അല്ലാതെ ഞങ്ങളെ പേടിപ്പെടുത്തല്ല സാധാരണക്കാരായ അഹങ്കാരമില്ലാത്ത നിഷ്കളങ്കമായ നിഷ്കളങ്കയായ പ്രവാസികളെയും ജനങ്ങളെയും പറ്റിക്കാൻ വേണ്ടി നിങ്ങൾ ഗതികേട് നിങ്ങളെ ഗതികേട് ഞങ്ങളെ മേലിലേക്ക് അടിച്ചിടണ്ടറിഞ്ഞ ആ ഇവർക്ക് കോടികൾ കടം വന്നിട്ടുണ്ടെങ്കിൽ ഇവർ ആ വീടൊക്കെ വിറ്റിട്ട് വില പണിക്കും പോട്ടോ വില സെക്യൂരിറ്റിന്റെ പണിക്കാ വല്ലെങ്കിൽ വില കടയിൽ കയറി അഞ്ഞൂറ് ഇട്ടും അതിനൊന്നും ഇവർക്ക് പറ്റൂല ഇതേ ടീമാണ് ഇതേ ടീമാണ് ഇങ്ങനെ ഈ കാതിർക്കുരുപ്പടി അതേപോലെ പാണ്ടിക്കാട് കുഞ്ഞോന് അതുപോലത്തെ ടീം തന്നെയാണ് ഇതും ഈ കോടികൾ നഷ്ടം വരുന്ന ടീമും പന്നിക്ക് പന്നി ജാനീസാണ് ഇവരൊക്കെ ഇവരൊക്കെ എന്നിട്ട് എത്ര പോരാളുകളാണ് ഇപ്പോ ഇതിന് ഇറങ്ങിയിട്ടുള്ളത് എന്തിനാണ് സുഹൃത്തുക്കളെ എങ്ങനെ ഈ ലോട്ടറി ഒക്കെ എടുത്തിട്ട് എന്തിനാണ് ഈ കഴുതകളെ നേരാക്കുന്നത് പാണ്ടിക്കാട് കുഞ്ഞോന്റെ ആ ലോട്ടറി എടുക്കണ ആ കൈയിടലില്ലേ ആ കൈയിട് അടിലിക്ക് ആ അവൻ്റെ അൻ്റെങ്ങാണ്ട് തപ്പണ പോലെയാണ് അവൻ തപ്പി തപ്പി ആ ടിക്കറ്റ് എടുത്ത് ഇങ്ങനെയും വഞ്ചിക്കപ്പെടാനായിട്ട് കണ്ടമാനം ജനങ്ങൾ ഉണ്ട് എന്നറിയ അതറിഞ്ഞുകൊണ്ട് വീണ്ടും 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 ഇങ്ങനെയുള്ള കുറച്ച് വേർപ്പിൻ്റെ അസുഖങ്ങളിലെ മുതലാളിമാരും ഇങ്ങനെയുള്ള കുറച്ച് യൂട്യൂബർ കരുതകളും ഊളകളും ആ കച്ച കെട്ടി ഇറങ്ങിക്കണ് പറ്റിക്കാനായിട്ട് ഞങ്ങൾ വഞ്ചിക്കപ്പെടും ഇനിയും പെടും ഞങ്ങളെ പൈസ അല്ലേ ഞങ്ങൾ തരും ഞങ്ങൾക്ക് സാരമില്ല എന്ന് പറഞ്ഞിട്ട് കുറെ ആളുകൾ പൈസ കൊടുക്കാനും എന്ത് ചെയ്യാനാണ് കോടികൾ വലിയ ആർഭാടമായ കൊട്ടാരൊക്കെ എടുത്തിട്ട് ബിസിനസ് പോളെനിക്ക് പണിക്ക് പോടാ നിങ്ങളൊക്കെ പണി എടുക്കടാ നായികളെ എങ്ങനത്തെ പരിപാടിക്ക് ഹേയ് അയ്യോ അതിനൊന്നും നിൽക്കാതെ വീണ്ടും ജനങ്ങളെടുത്ത് കയ്യായിട്ട് അതിന് കുറെ യൂട്യൂബർ ചറ്റകളും ഗതികേട് ഉറപ്പാടാ നിങ്ങൾക്കൊക്കെ ഈ ഗതികേട് ഞങ്ങൾക്ക് വരില്ല നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഈ തരികളെ ഒന്നും പോവില്ല ലാസ്റ്റ് നിങ്ങളെ വീടും നിങ്ങളെ എല്ലാം കാണിച്ച് യാചിക്കേണ്ടി വരും ചേച്ചകളെ ഓർത്തോ നിങ്ങൾ എന്നാ ശരി